സ്വർഗം ക്ലബ്ബ് കൂറ്റമ്പാടം സ്പോൺസർ ചെയ്യുന്ന കെ ബി സി കാറൽമണ്ണ ടീമുകൾ തയ്യാറായി ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കുക.
വലൻസിയ ഒരു ബന്ധമില്ലാത്ത ആളുകളൊക്കെയാണ് ഓരോ ടീമിൽ ഇറങ്ങുന്നത്.
ഉം.
ആദ്യത്തെ ടീമായിട്ട്
വലൻസിയ രണ്ട് ടീമുണ്ട് തോന്നണു.
ആ
കോച്ച് വിഷ്ണു അല്ലേ? ആ.
ആ ഇവൻ പൗണ്ടിക്ക്.
ഒരു വശത്ത് ചെമ്പടയിൽ അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് വലൻസിയ ചെറുപ്പുളശ്ശേരി, വടക്കൻസ് കുന്നംതിരുത്തിയുടെ കൈപിടിച്ചുകൊണ്ട് എത്തിച്ചേർന്ന പോരാളികൾ വലൻസിയ ചെറുപ്പുളശ്ശേരി ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് മനു നിധിയ ഇസ്രായേൽ സ്പോൺസർ ചെയ്യുന്ന ഫ്രണ്ട്സ് കിരാലൂർ തൃശ്ശൂരും തമ്മിലുള്ള ആവേശ പോരാട്ടങ്ങളിലേക്ക് പതിനാല് കായിക താരങ്ങൾ. വിട്ടുകൊടുക്കാനോ പരാജയപ്പെടാനോ മനസ്സില്ലാത്തവരായിക്കൊണ്ട് ചെറുപ്പുളശ്ശേരിയുടെ കളിക്കൂട്ടുകാർ വലൻസിയ ചെറുപ്പുളശ്ശേരി. തുടക്കം അലയടിക്കും, ഒടുക്കം പറന്നടിക്കും. വടംവലിയുടെ അടവ് പഠിച്ച മിടുക്കന്മാരായിക്കൊണ്ട് തന്നെ പടനയിച്ച് പടപൊരുതാൻ എത്തിച്ചേർന്ന വലൻസിയയുടെ കളിക്കൂട്ടുകാർ വടക്കൻസ് കുന്നന്തിരുത്തിയുടെ കളിക്കൂട്ടുകാർ വലൻസിയ ചെറുപ്പുളശ്ശേരി ചെമ്പടയിൽ അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് ഒന്നാം നമ്പറിൽ ഒരു തൃശ്ശൂരുകാരൻ, രണ്ടാം നമ്പറിൽ ഒരു പാലക്കാട്ടുകാരൻ, മൂന്നാം നമ്പറിൽ വീണ്ടും ഒരു വയനാടുകാരൻ, നാലാം നമ്പറിലേക്ക് ഒരു പാലക്കാട്ടുകാരൻ, അഞ്ചാം നമ്പറും ആറാം നമ്പറും മലപ്പുറത്തുകാരൻ, ഏഴാം നമ്പറിൽ ഒരു പാലക്കാട്ടുകാരൻ.
എന്താ ഷിജുവിനെ എങ്ങനെ ചവിട്ടിക്കണം? ടാറ് കണ്ടോ? വലത്തെ കാലി വെക്കണോ? ഇടുപ്പ് മേപ്പിട്ടിടുക.
അങ്ങനെ സമ്മിശ്ര ജില്ലകളുടെ ഒരു ടീമായി വലൻസിയ ചെറുപ്പുളശ്ശേരി ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് മനോനിധിയ ഇസ്രായേലിനെ കൈപിടിച്ചുകൊണ്ട് ഫ്രണ്ട്സ് കിരാലൂർ. മലയിടുക്കുകളിൽ നിന്നും മാൻപേട പോലെ തുള്ളിച്ചാടി പടപടാന്ന് പൊട്ടുന്ന പടക്കോപ്പുകളും കിടുകിടാ പിടക്കുന്ന പടയണികളുമായി കളിക്കളത്തിൽ അടിപതറാത്ത പാദങ്ങളുടെ പിടികൊടുക്കാത്ത പടക്കോപ്പ് കൊണ്ട് കിരീടം വെട്ടിപ്പിടിക്കാൻ ചിറകടിച്ചുയരുന്ന വടംവലിയിലെ വടത്തലവന്മാരായിക്കൊണ്ട് തന്നെ ഫ്രണ്ട്സ് കിരാലൂർ മനോനിധിയ ഇസ്രായേലിനെ കൈപിടിച്ചുകൊണ്ട് എത്തിച്ചേർന്ന കളിക്കൂട്ടുകാർ കാണികളൊന്ന് കൈയടിച്ച് ടീം തച്ചമ്പാറ അണിയിച്ചനശ്വരമാക്കിയ മൂന്നാമത് അഖില കേരള വടംവലി മത്സരത്തിലെ ആവേശ പോരാട്ടത്തിന്റെ ആദ്യ റൗണ്ട് കീഴടക്കിക്കൊണ്ട് ആരാദ്യം മുന്നിലേക്ക് എന്ന ചോദ്യത്തിന് ഉത്തരം തേടിക്കൊണ്ട് പതിനാല് കായിക താരങ്ങൾ ഒരു വശ ഒരു വശത്ത് ഒരു കാലഘട്ടം അത്രയും പാലക്കാട് ജില്ലയെ അടക്കിവാണ നാമധേയം വലൻസിയ ചെറുപുളശ്ശേരി വടക്കൻസ് കുന്നംതുരുത്തിയുടെ കളിക്കൂട്ടുകാരായിക്കൊണ്ട് ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ ഒട്ടനവധി ചാമ്പ്യൻ പട്ടം ശിരസിലേറ്റിയ കവിത വെങ്ങാട് വളാഞ്ചേരിയെ ആലത്തൂരിന്റെ കളിയങ്കത്തട്ടിൽ നിന്നും മടക്കി അയച്ച ഫ്രണ്ട്സ് കിരാലൂർ മനോനിധിയ ഇസ്രായേലിന്റെ കൈപിടിച്ചുകൊണ്ട് വിജീഷും കൂട്ടാളികളും ഒന്ന് കൈയടിച്ച്.
ആവേശജലമായ പോരാട്ടം. കോർട്ടിന്റെ ഒരു വശത്ത് ഫ്രണ്ട്സ് കിരാലൂർ, മികവാർന്ന പോരാട്ടങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് വലൻസിയ ചെറുപ്പുളശ്ശേരി. മികവാർന്ന പോരാട്ടങ്ങളിലേക്ക് രണ്ട് ചാമ്പ്യൻ ടോപ്പ് ക്ലാസ്സിൽ നിൽക്കുന്ന ടീമുകൾ കൈയടിച്ച് സ്വീകരിക്കൂ. ടീം തച്ചമ്പാറ അണിയിച്ച് ഒരുക്കിയ മൂന്നാമത് അഖില കേരള വടംവലി മത്സരത്തിന്റെ പതിമൂന്നാമത് മത്സരം തന്നെ തീത്തുപ്പുന്ന പോരാട്ടങ്ങളിലേക്ക് ആവേശോജ്വലമായ പോരാട്ടങ്ങൾ കാഴ്ചവെക്കുന്ന രണ്ട് ടീമുകൾ. മികവാർന്ന പോരാട്ടങ്ങളിലേക്ക് ആര് വാഴും ആര് വീഴും എന്നറിയാൻ വേണ്ടിയുള്ള പോരാട്ടം. ശക്തമായ മത്സരം കയ്യടിച്ച് സ്വീകരിക്കൂ. ആവേശോജ്വലമായ രണ്ട് ടോപ്പ് ക്ലാസ്സിൽ നിൽക്കുന്ന ടീമുകൾ കൂട്ടിയിടിച്ചിരിക്കുന്ന വേളയിൽ
പരാജയം മരണതുല്യമാണെന്ന തിരിച്ചറിവുമായി ഒരു വശത്തെ വടക്കൻസ് കുന്നംതിരുത്തിയുടെ കളിക്കൂട്ടുകാർ വലൻസിയ ചെറുപുളശ്ശേരിയെങ്കിൽ മറുപുറത്ത് മനോനിധിയ ഇസ്രായേലിനെ കൈപിടിച്ചുകൊണ്ട് ഫ്രണ്ട്സ് കിരാലൂർ ഒന്ന് കൈയടിച്ച് വിജയിച്ചാൽ ബൈ നേടിക്കൊണ്ട് വിസ്മയ കൃഷ്ണപ്പടി അവിടെ നിൽക്കുന്നു എന്ന ഉത്തമ ബോധ്യത്താൽ വടത്തിൽ പിടിമുറുക്കുന്ന പതിനാല് കളിക്കൂട്ടുകാർ. ഇവിടെ വിജയം ആർക്കൊപ്പം, പരാജയം ആർക്കൊപ്പം? ചിലർ വന്നാൽ ചരിത്രമാകും, ചിലർ വന്നാൽ ചരിത്രം ചിന്നിച്ചിതറും. ചരിത്രം തിരുത്തിയാൽ ചിലർ വീഴും, വീഴ്ത്തിയവരെ ഞങ്ങൾ വാഴ്ത്തും, വാഴ്ത്തിയവരെ ഞങ്ങൾ ഓർക്കുമെന്ന വെല്ലുവിളിയുമായി വലൻസിയയുടെ കളിക്കൂട്ടുകാർ വടക്കൻസ് കുന്നംതിരുത്തിയുടെ സ്പോൺസർഷിപ്പിൽ എത്തിച്ചേർന്ന പോരാളികൾ.
രണ്ട് വിട്ടണം.
എന്നാൽ മറുപുറത്ത് ഫ്രണ്ട്സ് കിരാലൂർ.
കയ്യടിയോടെ സ്വീകരിക്കൂ. ആവേശോജ്വലമായ പോരാട്ടം. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ പോരടിക്കുന്ന രണ്ട് ടീമുകൾ. പതിനാല് സൂപ്പർ സ്റ്റാറുകളായ ടീമുകളുടെ അത്യന്തം ആവേശോജ്വലമായ പോരാട്ടം. വീടുകൾ മാറി മറിയുന്നു. ആർക്ക് മാറിയാൽ വീഴ്ത്താം. ഫ്രണ്ട്സ് കിരാലൂർ, തൃശൂരിന്റെ അധിപന്മാർ. മത്സര വിജയവും കരസ്ഥമാക്കി.